ഒരു പുരുഷന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവന്റെ കുടുംബം തന്നെയാണ്. കോടികൾ സമ്പാദിച്ചാലും ഭൂമികൾ വാങ്ങിക്കൂട്ടിയാലും ഉയർന്ന പദവിയിലുള്ള ജോലിയിലിരുന്നാലും അവന് ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ, സമാധാനമുണ്ടാകണമെങ്കിൽ ഒരു നല്ല ജീവിത പങ്കാളിയെ തന്നെ കിട്ടണം. ലഭിച്ച പങ്കാളിയുടെ പുറമേയുള്ള സൗന്ദര്യം നോക്കേണ്ടതില്ല. അവരുടെ മനസ്സിന് സൗന്ദര്യമുണ്ടോ എന്നുള്ളത് മാത്രം കണക്കിലെടുത്താൽ മതി. ഒരു സ്ത്രീയെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കാനുള്ള ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. അവൾ ഭർത്താവിനോട് എപ്പോഴും പരാതിയും പരിഭവവും പറയുകയും കലഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ അവനോടൊപ്പം സംതൃപ്തിയല്ല എന്നത് തന്നെയാണ്. ഒരു കാര്യം ഓർക്കുക, ഏത് ജീവജാലങ്ങൾക്കും വളരാൻ അതിന് ഇണങ്ങിയ പരിതസ്ഥിതി തന്നെ വേണം. പാറയിൽ വീഴുന്ന വിത്തുകൾ സാധാരണ മുളയ്ക്കാറില്ല. കാരണം അതിന് അനുയോജ്യമായ മണ്ണും വളവും വെള്ളവും കിട്ടിയാലേ അത് തഴച്ചു വളരൂ. അതുപോലെ സ്നേഹമെന്ന വളം ഇല്ലെങ്കിൽ അവൾ തകർന്നു പോകും. സ്നേഹത്തിനായി കലഹിക്കും. ചെടി സൂര്യനിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് പോലെ നിങ്ങളിലേക്ക് തിരിഞ്ഞ് അവൾ എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും, കലഹിച്ചുകൊണ്ടേയിരിക്കും. അവൾക്ക് വേണ്ടത് സ്നേഹവും പരിഗണനയും സംരക്ഷണവും തന്നെയാണ്. ഒരിക്കലും ഒരു സ്ത്രീയും കലഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ബന്ധത്തിൽ നിന്നും വിട്ടുപോകുവാനും ആഗ്രഹിക്കുന്നില്ല. ഏതൊരു സ്ത്രീയിലും മനസ്സ് നിറയെ സ്നേഹിക്കാനുള്ള കഴിവുണ്ട്. അവളും ആഗ്രഹിക്കുന്നത് തന്റെ ജീവിതം ഏറ്റവും ഭംഗിയായി മികച്ചതാക്കി മാറ്റണമെന്ന് തന്നെ ആഗ്രഹിച്ചാണ് നിങ്ങളോടൊപ്പം ചേർന്നത്. നോക്കൂ, അവളെ ചേർത്ത് പിടിച്ച് വാടാതെ തളരാതെ വീഴാതെ അവളെ നോക്കൂ. നിങ്ങളുടെ ജീവിതം ഒരുമിച്ച് ആസ്വദിക്കൂ.